മലയാളം ഉൾപ്പെടെ ഒൻപത് ഇന്ത്യൻ ഭാഷകളിൽ Gemini A I app ഇന്ത്യയിൽ അവതരിപ്പിച്ച് ടെക് ഭീമനായ ഗൂഗിൾ. ഇംഗ്ലീഷിന് പുറമെ മലയാളം, ഹിന്ദി, ബംഗാളി, ഗുജറാത്തി, കന്നഡ, മറാത്തി, തമിഴ്, തെലുങ്ക്, ഉറുദു എന്നീ ഭാഷകളിലാണ് ഇനി ജെമിനായി ലഭ്യമാകുക. ഇതോടെ ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് അവരുടെ സ്വന്തം ഭാഷകളിൽ ടൈപ്പ് ചെയ്യാനും ചാറ്റ്ബോട്ടുമായി സംവദിക്കാനും സാധിക്കും. പ്ലേ സ്റ്റോറിൽ നിന്ന് ജെമിനായി ആപ്പ് ഡൗൺലോഡ് ചെയ്യാനാകും. Gemini one point O pro മോഡലിന്റെ സപ്പോർട്ടിലാണ് ജെമിനായി ആപ്പ് പ്രവർത്തിക്കുന്നത്. പെയ്ഡ് ഓപ്ഷനിൽ Gemini one point five pro അടിസ്ഥാനമാക്കിയുള്ള ജെമിനായി അഡ്വാൻസ് മോഡൽ ലഭ്യമാകും. മറ്റൊന്ന്, ഗൂഗിൾ അസിസ്റ്റന്റ് ആപ്പിൽ ഡീഫോൾട്ട് എ ഐ അസിസ്റ്റന്റായി ജെമിനയെ സെറ്റ് ചെയ്യാനാകും എന്നതാണ്. ആഴ്ചകൾക്കുള്ളിൽ ഐഫോൺ ഉപഭോക്താക്കൾക്കും ഗൂഗിൾ ആപ്പ് വഴി ജെമിനായി ലഭ്യമാകുമെന്നാണ് റിപ്പോർട്ട്. ജെമിനായി ആപ്പ് യു എസിലാണ് ആദ്യം അവതരിപ്പിച്ചത്. പിന്നീട് Germany, France, Italy, Sweden, U K ഉൾപ്പെടെയുള്ള യൂറോപ്യൻ വിപണിയിൽ അവതരിപ്പിച്ചു. ഇന്ത്യക്കൊപ്പം തുർക്കി, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നിവിടങ്ങളിലും ജെമിനായി ആപ്പ് അവതരിപ്പിച്ചിട്ടുണ്ട്.